വാടാനപ്പള്ളി നടുവിൽക്കര പ്രാചീന കേരള കളരി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പി കെ മുഹമ്മദ് ഗുരുക്കൾ അനുസ്മരണവും കളരി പ്രദർശനവും മത്സരവും സംഘടിപ്പിച്ചു. കണ്ടശ്ശാംകടവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പറ്റും. അത്ര ജാതി മത ഭേദമന്യേ എല്ലാവരിൽ നിന്ന് അദ്ദേഹം ഏഹ്, സ്നേഹം സ്വീകരിച്ചിട്ടുണ്ട്, എല്ലാവരെയും സ്നേഹം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഒരു ചെറിയ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു കളരിയിൽപ്പെട്ട എന്തെങ്കിലും ഒരു ഐറ്റം അവന്റെ കയ്യിലുണ്ടെങ്കിൽ മുമ്മക്ക ഒരു മുതിർന്ന ആളും നോക്കില്ല, അത് മേടിച്ച് പകർത്തി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കും. അഹങ്കാരത്തിന്റെ ഒരു കണിക പോലും മുമ്മക്കാക്ക് ഉണ്ടായിരുന്നില്ല. ആരെല്ലാം ഒക്കെ വെല്ലുവിളിച്ചാലും മുമ്മക്ക ആ വെല്ലുവിളിക്കുന്ന ആളെ പുറത്ത് തട്ടിയിട്ട്, അപ്പൊ എന്റെ അച്ഛൻ പറയും, എന്റെ അച്ഛനൊക്കെ എന്നെ എടുത്ത പിടിച്ച അടിയാണ്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം സുജിത്ത് അധ്യക്ഷത വഹിച്ചു. Anthikad sub inspector V S Jayan മത്സര ഇനങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രാചീന കേരള കളരി സംഘം ഗുരുക്കൾ പി എം ഷമീറിന്റെ നേതൃത്വത്തിൽ കളരി പ്രദർശനം നടത്തി. സംഘാടക സമിതി അംഗം Soumya, civil excise officer K V Kannan, Denny, R M Tariq, Rameshan master എന്നിവർ സംസാരിച്ചു.